അമ്മുക്കുട്ടിയും നഴ്സറിയും. അമ്മുക്കുട്ടി കരച്ചിലോട് കരച്ചിൽ. കാരണം എന്താണെന്നോ? നാളെ അമ്മുക്കുട്ടിയെ നഴ്സറിയിൽ ചേർക്കാൻ പോവുകയാണ്. പുതിയ ഉടുപ്പ് മേടിച്ചു, ബാഗ് മേടിച്ചു, വാട്ടർ ബോട്ടിൽ മേടിച്ചു. എന്നിട്ടും നഴ്സറിയിൽ പോകുന്ന കാര്യം ഓർക്കുമ്പോൾ അമ്മുക്കുട്ടിക്ക് സങ്കടം. പിറ്റേ ദിവസം രാവിലെ എണീറ്റപ്പോൾ മുതൽ അമ്മുക്കുട്ടി കരച്ചിൽ തുടങ്ങി. കുളിക്കുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും കരച്ചിലോട് കരച്ചിൽ.
എനിക്ക് നഴ്സറിയിൽ പോവണ്ട.
അമ്മുക്കുട്ടിയുടെ കരച്ചിൽ കണ്ട് മുത്തശ്ശിക്കും സങ്കടം. അങ്ങനെ പുത്തനുടുപ്പിട്ട് പുതിയ ബാഗുമൊക്കെയായി അമ്മയുടെ കൈ പിടിച്ച് അമ്മുക്കുട്ടി കരഞ്ഞുകൊണ്ട് നഴ്സറിയിലേക്ക് നടന്നു. ഗേറ്റ് കടന്ന് നഴ്സറിയിലേക്ക് നടക്കുമ്പോൾ കരഞ്ഞുകൊണ്ട് അമ്മുക്കുട്ടി ചുറ്റും നോക്കി. ഇരുവശങ്ങളിലും നിറയെ പൂക്കളും ചെടികളും. ആ പൂക്കളൊക്കെ അമ്മുക്കുട്ടിയെ നോക്കി ചിരിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. അവളുടെ കരച്ചിൽ പതുക്കെ നിന്നു. നോക്കുമ്പോൾ പോകുന്ന വഴിയുടെ അരികെ പുല്ല് തിന്നുകൊണ്ട് ഒരു ആട്ടിൻകുട്ടി നിൽക്കുന്നു. അമ്മ ഒരു ഇല പറിച്ച് അമ്മുവിന് നീട്ടി. അമ്മു ഇല വാങ്ങി ആട്ടിൻകുട്ടിക്ക് കൊടുത്തു. ആട്ടിൻകുട്ടി ഇല തിന്നുന്നത് കണ്ട അമ്മുവിന്റെ മുഖം സന്തോഷം കൊണ്ട് ചുവന്നു. അവർ വീണ്ടും മുന്നോട്ട് പോയി. പൂമ്പാറ്റകളും മഴവില്ലും നിറഞ്ഞ വഴികളിലൂടെ അവർ നഴ്സറിയുടെ മുന്നിലെത്തി. നഴ്സറിയിലെത്തിയ അമ്മു കണ്ടത് തന്റെ അമ്മയെപ്പോലെ സ്നേഹമുള്ള ഒരു ടീച്ചർ അമ്മുവിന് രണ്ട് കൈയും നീട്ടി വിളിക്കുന്നു. അവിടെയാണെങ്കിലോ ഒരുപാട് കൂട്ടുകാരും സന്തോഷത്തോടെ അമ്മുവിനെ കാത്തിരിക്കുന്നു. അമ്മു എല്ലാം മറന്ന് നഴ്സറിയിലേക്ക് ഓടിച്ചെന്നു. കിട്ട് അമ്മ വിളിക്കാനെത്തിയപ്പോൾ അമ്മു അമ്മയോട് പറഞ്ഞു, അമ്മേ, എനിക്ക് നഴ്സറി ഭയങ്കര ഇഷ്ടമായി. നാളെയും എനിക്ക് നഴ്സറിയിൽ വരണം ട്ടോ.